ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഡിസോർഡർ കണ്ടീഷൻ ടോപ്പിക്കായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ കുറച്ച് ഫോളോവേഴ്സൊക്കെ എന്നോടിങ്ങനെ ചോദിച്ചിരുന്നു, എന്തുകൊണ്ട് കൗൺസിലിംഗ് ടോപ്പിക്സുകളൊക്കെ നമ്മുടെ ചാനലിൽ ഇൻക്ലൂഡ് ചെയ്യിച്ചുകൂടാ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്കറിയേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെയും കൂടിയും ഇതിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാമോ എന്നൊക്കെ ചോദിച്ചു. ഡെഫിനറ്റ്ലി ഞാനത് എനിക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ എൻ്റെ പ്രൊഫഷണലി ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ OCD,
Obsessive compulsive disorder.
അതായത് എന്തെങ്കിലും ഒരു ആക്ഷൻ, ഒരു പെർട്ടിക്കുലർ ആക്ഷന് കൂടുതലായിട്ട് പ്രാധാന്യം കൊടുക്കുന്നതിനെയാണ് ഈ OCD അത്
Obsessive compulsive disorder.
എന്ന് പറയുന്നത്. അപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവണമെന്നില്ല. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഡെയിലി ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ടാവും. എസ്പെഷ്യലി നമ്മൾ കൈ കഴുകുക, കൈ നമ്മൾ വാഷ് ചെയ്തിട്ട് റിപ്പീറ്റഡായിട്ട് നമ്മൾ വാഷ് ചെയ്തു, നമ്മൾ നമ്മുടെ ഹാൻഡ് വാഷ് ഉപയോഗിച്ചിട്ടൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തു എന്ന് വെച്ചു. വീണ്ടും നമുക്ക് ചിന്ത വരികയാണ്, നമ്മുടെ കൈ വൃത്തിയായോ നീറ്റായോ എന്നൊക്കെയുള്ളൊരു ചിന്ത വരികയാണ്. വീണ്ടും നമ്മൾ കഴുകുന്നു. അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വരുന്നത് ഒരു പീക്ക് ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ അതൊരു OCD condition തന്നെയാണ്. സാധാരണ നമ്മൾ കൈ കഴുകിയോ എന്നൊക്കെ എഴുതി ജസ്റ്റ് നോക്കി അതൊരു വിധം കൈ വൃത്തിയായി കഴിഞ്ഞാൽ നമ്മൾ അവിടുന്ന് പോകുമല്ലേ. പക്ഷേ ഇത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കഴുകുകയാണ്. അങ്ങനെയാണെങ്കിൽ അതൊരു ആ ഒരു സിംറ്റമായിട്ട് പറയും. അതുപോലെ തന്നെ നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും ലൈറ്റ് ഓഫ് ചെയ്തോ എന്നുള്ള ഒരു ടെൻഡൻസി നമ്മുടെ ഉള്ളിൽ തോന്നിക്കുകയാണ്. എന്താ പറയുക, ഓൾറെഡി നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്തിട്ടുണ്ടാവും, പക്ഷെ വീണ്ടും നമുക്ക് തോന്നുകയാണ് ലൈറ്റ് ഓഫ് ചെയ്തിട്ടില്ലേ എന്നൊക്കെ തോന്നുകയാണ്. അതും ഒരു കണ്ടീഷൻ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ അടുക്കി ഒതുക്കി വെച്ചിട്ടുണ്ടാവും. ഇപ്പം ബുക്സൊക്കെ ആണെങ്കിൽ നമ്മൾ നല്ലപോലെ ഒതുക്കി ഒതുക്കി ഒരു നമ്മളുടേതായ രീതിയിലായിരിക്കും നമ്മൾ ഒതുക്കി ഒതുക്കി അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടാവുക. ഈ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് അറേഞ്ച് ചെയ്ത് വെക്കണം എന്നുള്ളത് നല്ലൊരു പ്രവൃത്തിയാണ്. പക്ഷേ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന അത് അതിൻ്റെ ഏതെങ്കിലും ഒരു ബുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകുകയോ അല്ലെങ്കിൽ ആ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന രീതി മാറുകയോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ഒരു മാറ്റം സംഭവിക്കുമ്പോഴോ ഒക്കെ നമുക്കതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരുന്നു. അതും OCD ഒരു കണ്ടീഷൻ തന്നെയാണ്. പിന്നെ അമിതമായ വൃത്തി, അമിതമായ ഉത്കണ്ഠ, അമിതമായി നമ്മളതിനേക്ക് ആ ഒരു പ്രവൃത്തിനെ കൂടുതലായിട്ട് നമ്മളിലേക്ക് ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണ്. നമ്മൾ ചെയ്തു പോന്നിരുന്ന ആ ഒരു വിഷയം അതിൽ നിന്നും ഒട്ടും മാറ്റം വരാതെ രീതിയിൽ തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരു ചിന്ത നമ്മളിലേക്ക് വരികയാണ്. അത് തീർച്ചയായിട്ടും OCD condition തന്നെയാണ്. അതിന് പലതരത്തിലുള്ള ബിഹേവിയറൽ ഇഷ്യൂസ് നമുക്ക് അതിൻ്റെ ഭാഗമായിട്ട് കാണാൻ പറ്റും. നമുക്കതിനെ ഒന്ന് ആക്സെപ്റ്റ് ചെയ്യാതിരിക്കുമ്പോൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു കുട്ടി വന്നിട്ട് ചെയ്തു വെച്ച സാധനം നശിപ്പിക്കുകയോ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് ആ കുട്ടീനെ ചീത്ത പറയും. അത് നാച്ചുറൽ എഫക്റ്റാണ് ചീത്ത പറയുന്നത്. പക്ഷെ അത് ഭയങ്കരമായിട്ട് റൂഡായിട്ട് അതിനെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ആ കുട്ടീനെ ഇങ്ങനെ ചീത്ത പറയുമ്പോൾ തീർച്ചയായിട്ടും അതൊരു ഡിസോർഡർ കണ്ടീഷൻ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഈ OCDയിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ OCDനെ കുറയ്ക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ പൂർണ്ണമായിട്ടും കുറയ്ക്കാൻ സാധിക്കില്ല എന്നുള്ളതാണൊരു സത്യം. കാരണം അതിൽ OCDനെ കുറയ്ക്കാൻ നമ്മൾ തന്നെ സ്വയം ചിന്തിച്ച് മാറാനുള്ളതാണെങ്കിലും നമ്മളുടെ ജെനസിസിന് അത് സാധിക്കില്ല. അതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗ്രാജുവലി നമ്മൾ സ്വയം മോട്ടിവേഷൻ കൊടുത്തുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ അതിനെ ഒന്ന് കൂൾ ഡൗൺ ചെയ്യാമെന്ന് മാത്രം, അല്ലാതെ പൂർണ്ണമായിട്ടും നമുക്ക് OCDനെ മാറ്റിയെടുക്കാൻ പറ്റില്ല. ഇതൊരു റെപ്പറ്റീവ് ബിഹേവിയർ ആയതുകൊണ്ട് ഒരു ബിഹേവിയറിനെ മാറ്റിയെടുക്കാൻ വേണമെങ്കിൽ ഒരു സപ്പോർട്ടീവ് തെറാപ്പിയൊക്കെ കൊടുക്കാൻ പറ്റും. ബിഹേവിയർ തെറാപ്പി, സപ്പോർട്ടീവ് തെറാപ്പിയൊക്കെ കൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാമെന്നുണ്ടെങ്കിലും പൂർണ്ണമായും OCD condition വന്നിട്ടുള്ള ആളിൽ നിന്നും അത് മാറ്റിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ OCD കണ്ടീഷനുള്ള ഒരാളുടെ ഒപ്പം നമുക്ക് താമസിക്കുക, അല്ലെങ്കിൽ നമ്മളിൽ ആരായാലും അവരോടൊപ്പം ജീവിക്കുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ളത് തന്നെയാണ്. പക്ഷേ നമ്മളതിനെ എന്താ പറയുക, ഓപ്പോസിറ്റ് ആൾക്കാരും അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മനസ്സിലാക്കലുണ്ടായിക്കഴിഞ്ഞാലാണ് അതിനെ നമുക്ക് മുന്നോട്ട് ഒരു കുഴപ്പമില്ലാതെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു റെപ്പറ്റേറ്റീവ് ബിഹേവിയർ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു സപ്പോർട്ടീവ് തെറാപ്പി, ഒരു സപ്പോർട്ട് കൊടുക്കുക, അവരെ നോർമൽ ബിഹേവിയറിലേക്ക് കൊണ്ടുവരാൻ മാക്സിമം ശ്രമിക്കുക. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം പുതിയൊരു ടോപ്പിക്കായിട്ട് വരാം. Bye bye.